ഏവർക്കും Jez world ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വാങ്ങിച്ച കുറേ ബോഗെയിൻവില്ല ചെടികളും അവ നടുന്നതുമാണ് കാണിക്കുന്നത്. Kaytholil nursery and ഗാർഡൻസിൽ നിന്നാണ് ഞാൻ ബോഗെയിൻവില്ല ചെടികൾ വാങ്ങിയിട്ടുള്ളത്. അവിടെ 230ഓളം വെറൈറ്റികളുണ്ട്. കഴിഞ്ഞ വർഷം ഞാൻ ഈ നഴ്സറിയിലെ ബോഗെയിൻവില്ല ചെടികളെ പറ്റി ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് കാണുവാൻ താല്പര്യമുള്ളവർക്ക് അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നല്ല ഹെൽത്തിയായ പ്ലാന്റുകളാണ് അവിടെയുള്ളത്. ഇതെല്ലാമാണ് ആ പ്ലാന്റുകൾ. ഇത് ചില്ലി റെഡാണ്. ഇത് റെഡ് ആപ്പിളാണ്. പൂക്കളൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. വെരിഗേറ്റഡ് ലീവ്സാണ് ഇതിൻ്റേത്. ഇത് മെറ്റാലിക് വൈറ്റ്. ഇതിൻ്റെ ഇലകൾ കണ്ടോ, സിൽവർ കളറിലാണ് ഉള്ളത്. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ്സുകളാണ്. 3 വർഷം പ്രായമായ പ്ലാന്റുകളും ഉണ്ട്. ഇത് ഫയർ ഓപ്പാലാണ്. ഇതിലും കുറച്ച് പൂക്കളേ ആയിട്ടുള്ളൂ. മുട്ടുകളൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. ഇതൊരു ക്ലൈംബിംഗ് ടൈപ്പാണ്. ഇത് ലേഡി ബേർഡ് പിങ്ക്. ഇതിൽ നിറയെ മുട്ടുകളുണ്ട്. ഇനി ഇവ പോട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. മണലും അതിലേക്ക് കുറേയധികം ചാണകപ്പൊടിയും എല്ലുപൊടിയും കുറച്ച് സ്യൂഡോമോണസും ചേർക്കുന്നുണ്ട്. മണ്ണിലുള്ള പുഴുക്കളും ചെതിലും ഒക്കെ വരാതിരിക്കാൻ വേണ്ടിയാണ് സ്യൂഡോമോണസ് ഇട്ടിരിക്കുന്നത്. എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്യും. എല്ലാം നല്ല വലിപ്പമുള്ള ചെടിയായതുകൊണ്ട് നല്ല വലിപ്പമുള്ള ചട്ടികളിലേക്കാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. 3 എണ്ണം സിമൻറ്റ് ചട്ടിയും 3 എണ്ണം പ്ലാസ്റ്റിക് ചട്ടിയുമാണ്. 6 തൈകളാണ് വാങ്ങിയത്.
സിമൻറ്റ് ചട്ടിക്ക് 2 ഹോൾസുണ്ട്, 3 ഹോൾസുണ്ട്. അതിലെല്ലാം ഇഷ്ടിക ഓട് കഷ്ണം വെച്ച് അടച്ച ശേഷം കുറച്ച് മണ്ണ് നിറയ്ക്കുക. ഈ തൈകൾ ഇവിടുത്തെ നഴ്സറിയിൽ തന്നെ വളർത്തിയെടുക്കുന്നതാണ്. അതുകൊണ്ട് നല്ല മണ്ണാണ്. മണ്ണ് മാറ്റിക്കളയേണ്ട ആവശ്യമില്ല. ഇത് സാധാരണ നഴ്സറികളിൽ നിന്ന് കിട്ടുന്ന പശപശപ്പുള്ള മണ്ണല്ല. കുറച്ച് ഭാഗം നിറച്ച ശേഷം പ്ലാന്റ് കൂടിൽ നിന്ന് ഇളക്കിയെടുക്കുക, വേരുകൾ അധികം പൊട്ടാതെ. അത് അതിനെ മുകളിലേക്ക് വെച്ച് കുറച്ച് മണ്ണൊക്കെ അതിലേക്കിട്ട് നമ്മൾ ഒരുക്കി വെച്ചിരുന്ന പോട്ടിംഗ് മിക്സും കൂടി അങ്ങോട്ടിടുക. സൈഡിലേക്കിട്ട് നിറയ്ക്കുക. എല്ലാ ഭാഗത്തും ഒരുപോലെ ഇട്ട് പ്ലാന്റ് നടുവിൽ തന്നെ വയ്ക്കുക. പ്ലാന്റിൻ്റെ ചുവടിന് 1 ഇഞ്ച് മുകളിൽ വരുന്നോടം വരെ മണ്ണ് നിറയ്ക്കുക. മുക്കാൽ ഭാഗത്തോളം ചട്ടിയിൽ മണ്ണ് നിറയ്ക്കണം. മണ്ണ് ലെവലാക്കിയ ശേഷം കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കുറച്ച് 2 ദിവസത്തിന് തണലിലേക്ക് മാറ്റി വയ്ക്കുക. അങ്ങനെ എല്ലാ പ്ലാന്റ്സും പോട്ട് ചെയ്ത് കഴിഞ്ഞു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരും വരെ ബൈ. Thank you.